dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 50 വയസ്സ് കഴിഞ്ഞവർ നിങ്ങളുടെ വീടുകളിലുണ്ടെങ്കിൽ അവർക്ക് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ധനസഹായം ഉൾപ്പെടെ വിവിധ ആനുകൂല്യങ്ങൾ ലഭിക്കും. സംസ്ഥാന തദ്ദേശ സ്വയംഭരണ വകുപ്പും സാമൂഹ്യനീതി വകുപ്പും 50 വയസ്സിനും 60 വയസ്സിനും മുകളിൽ പ്രായമുള്ളവർക്കായി വിവിധ സർക്കാർ സഹായ പദ്ധതികൾ നടപ്പിലാക്കുന്നുണ്ട്. ഇതിലേറ്റവും പ്രയോജനകരമായതും പ്രധാനപ്പെട്ടതുമായ 8ഓളം പദ്ധതികളുടെ വിശദ വിവരങ്ങളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. നമ്മുടെ സംസ്ഥാനത്തെ റേഷൻ കാർഡിൽ പേരുള്ള മുതിർന്ന പൗരന്മാർക്കാണ് ഈ പദ്ധതികളിലേക്ക് അപേക്ഷിക്കുവാൻ സാധിക്കുന്നത്. ഇതിൽ ആദ്യത്തെ പദ്ധതി സൗജന്യമായി ഗ്ലൂക്കോമീറ്ററുകൾ നൽകുന്ന പദ്ധതിയാണ്. നമ്മുടെ കേരളത്തിലെ നല്ലൊരു ശതമാനം വൃദ്ധജനങ്ങളും പ്രമേഹ രോഗികളാണെന്ന് ആരോഗ്യ വിഭാഗത്തിന്റെ പഠനങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ BPL വിഭാഗത്തിൽപ്പെടുന്ന വയോജനങ്ങൾക്കായി കേരള സർക്കാർ രക്തത്തിലെ ഗ്ലൂക്കോമീറ്ററിന്റെ അളവ് നിർണ്ണയിക്കുന്ന ഗ്ലൂക്കോമീറ്ററുകൾ സൗജന്യമായി വിതരണം ചെയ്യുന്നുണ്ട്. VayoMadhuram എന്നാണ് ഈ പദ്ധതിയുടെ പേര്. 60 വയസ്സോ അതിനു മുകളിലോ പ്രായമുള്ളവർക്ക് പദ്ധതിയിലേക്ക് അപേക്ഷിക്കാം. അതോടൊപ്പം അപേക്ഷകർ പ്രമേഹ രോഗിയായിരിക്കണമെന്ന് അംഗീകൃത ഡോക്ടർ സാക്ഷ്യപ്പെടുത്തിയിരിക്കണം. കൂടാതെ അപേക്ഷകർ BPL വരുമാന പരിധിയിലുള്ളവരുമായിരിക്കണം. സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും നിശ്ചിത എണ്ണം ഗ്ലൂക്കോമീറ്ററുകളാണ് വിതരണം ചെയ്യുന്നത്. ഈ പദ്ധതിയിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കുവാൻ സാധിക്കും. അടുത്തത് കാഴ്ചയ്ക്ക് മങ്ങലുള്ള മുതിർന്ന പൗരന്മാർക്ക് സൗജന്യമായി കണ്ണടകൾ നൽകുന്ന പദ്ധതിയാണ്. പഞ്ചായത്ത് അടിസ്ഥാനത്തിലാണിത് നടപ്പിലാക്കി വരുന്നത്. വ്യക്തിഗത വിതരണത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നതിനാൽ പുതിയ സാമ്പത്തിക വർഷത്തിൽ വിവിധ വ്യക്തിഗത ആനുകൂല്യങ്ങൾക്കുള്ള അപേക്ഷകൾ ക്ഷണിക്കുന്ന സമയത്ത് ഈ പദ്ധതിയിലേക്കും നിങ്ങൾക്ക് അപേക്ഷിക്കാം. അതോടൊപ്പം നടക്കാൻ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന മുതിർന്ന പൗരന്മാർക്ക് സൗജന്യമായി ഊന്നുവടികൾ നൽകുന്ന പദ്ധതിയുമുണ്ട്. 60 വയസ്സിനൊക്കെ മുകളിൽ പ്രായമുള്ളവർക്കാണ് ഈ ആനുകൂല്യം ലഭിക്കുന്നത്. അടുത്ത പദ്ധതി ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള മുതിർന്ന പൗരന്മാർക്ക് സൗജന്യമായി കൃത്രിമ ദന്തനിര വെച്ചു കൊടുക്കുന്ന പദ്ധതിയാണ്. Mandhahasam എന്നാണ് ഈ പദ്ധതിയുടെ പേര്. ഈ പദ്ധതിയിലേക്കും ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കുവാൻ സാധിക്കും. പല്ലുകൾക്ക് ബലക്ഷയം വന്ന് പ്രയാസം അനുഭവിക്കുന്ന വയോജനങ്ങളെ സഹായിക്കുന്ന പദ്ധതിയാണ് Mandhahasam. തിരഞ്ഞെടുത്ത ഡെന്റൽ കോളേജുകളിലും ട്രീറ്റ്മെന്റ് സെന്ററുകളിലും മികച്ച ചികിത്സ ഉറപ്പാക്കുന്നതിനോടൊപ്പം തന്നെ ഗുണനിലവാരമുള്ള കൃത്രിമ പല്ലുകളും ഇതിലൂടെ ലഭ്യമാകുന്നതാണ്. പരമാവധി 5000 രൂപ വരെ ഈ പദ്ധതിയിലൂടെ ചികിത്സാ സഹായമായി ലഭിക്കും. BPL ration card വിഭാഗത്തിൽപ്പെട്ട മുതിർന്ന പൗരന്മാർക്കാണ് ഈ പദ്ധതിയിലേക്ക് അപേക്ഷിക്കുവാനും പ്രയോജനം കൈപ്പറ്റുവാനും സാധിക്കുക. ഈ പദ്ധതിക്കായി അപേക്ഷ സമർപ്പിക്കേണ്ടത് ജില്ലാ സാമൂഹ്യനീതി വകുപ്പ് ഓഫീസിലാണ്. റേഷൻ കാർഡിന്റെയോ വരുമാന സർട്ടിഫിക്കറ്റിന്റെയോ പകർപ്പ്, അംഗീകൃത ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് തുടങ്ങിയ രേഖകൾ അപേക്ഷയോടൊപ്പം സമർപ്പിക്കണം. മുതിർന്ന പൗരന്മാർക്ക് സൗജന്യമായി കട്ടിൽ നൽകുന്ന പദ്ധതിയാണ് അടുത്തത്. പ്ലാവ് ഉപയോഗിച്ച് നിർമ്മിക്കുന്ന കട്ടിലുകളാണ് വയോജനങ്ങൾക്ക് ഈ പദ്ധതിയിലൂടെ നൽകുന്നത്. APL വിഭാഗത്തിൽ ഉൾപ്പെടുന്ന വയോജനങ്ങൾക്കും ഈ ആനുകൂല്യം ലഭിക്കും. ഇതോടൊപ്പം തന്നെ മഴക്കാലത്ത് കമ്പിളി പുതപ്പ് സൗജന്യമായി വിതരണം ചെയ്യുന്ന പദ്ധതിയുമുണ്ട്. 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് APL BPL വ്യത്യാസമില്ലാതെയാണ് ഈ ആനുകൂല്യം നൽകുന്നത്. അടുത്ത പദ്ധതി വയോജനങ്ങൾക്കുള്ള നമ്മുടെ സംസ്ഥാനത്തെ ഏറ്റവും വലിയ ക്ഷേമ പദ്ധതിയായ വാർദ്ധക്യകാല പെൻഷൻ പദ്ധതിയാണ്. ഈ സ്കീമിൽ BPL ration card വിഭാഗത്തിലുള്ള ഒരു വിഭാഗം പേർക്ക് കേന്ദ്ര സർക്കാരിന്റെ സഹായത്തോടു കൂടിയാണ് തുക വിതരണം ചെയ്യുന്നത്. APL കാർഡുകാർക്ക് സംസ്ഥാന സർക്കാരാണ് 1600 രൂപ മുഴുവനായും നൽകുന്നത്. 1 ലക്ഷത്തിൽ താഴെയുള്ള വരുമാന സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെയുള്ള രേഖകളും രോഗം മൂലം ബുദ്ധിമുട്ടുന്നവർ മെഡിക്കൽ ബോർഡിന്റെ സർട്ടിഫിക്കറ്റും സമർപ്പിച്ചാൽ മുൻഗണനയും ലഭിക്കും.
വിവിധ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും ഈ പദ്ധതികൾക്ക് വ്യത്യാസമുണ്ടായേക്കാം. നിങ്ങളുടെ പഞ്ചായത്തുകളിൽ ഏതൊക്കെ പദ്ധതികളുണ്ടെന്ന് അന്വേഷിച്ചറിഞ്ഞ് അർഹതയുള്ളവർ അപേക്ഷ വെച്ച് ആനുകൂല്യം കൈപ്പറ്റുക. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.